നമസ്കാരം. ഒരു ബസ്സിൽ ഒട്ടകം കയറിയാൽ എങ്ങനെയിരിക്കും? അത്തരമൊരു ദൃശ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. ദോഫാറിലേക്ക് പോകുന്നതിനായി നിർത്തിയിട്ട മുവാസലാത്ത് ബസ്സിൽ കയറാൻ ശ്രമിക്കുന്ന ഒട്ടകത്തിന്റെ ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഒട്ടകം ബസ്സിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതും യാത്രക്കാരെ അത്ഭുതപ്പെടുത്തുന്നതുമാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. കൗതുകം നിറഞ്ഞ മുഖഭാവവുമായി ബസ്സിനകത്തേക്ക് കയറിയ ഒട്ടകത്തെ കണ്ട യാത്രക്കാരും ചിരിക്കുന്നുണ്ട്. ഒമാനിലെ ഔദ്യോഗിക ബസ് ഗതാഗത സേവനമായ മുവാസലത്താണ് അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വീഡിയോ പുറത്തുവിട്ടത്. ഒട്ടകം പോലും ദോഫാറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന രസകരമായ അടിക്കുറിപ്പോടെയാണ് അവർ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒട്ടകങ്ങൾ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദോഫാറിന്റെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ മുവാസലാത്ത് ഈ രസകരമായ സംഭവത്തെ ഉദാഹരണമായി ഉപയോഗിച്ചു. വീഡിയോ കണ്ട സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ നിന്ന് രസകരമായ നിരവധി കമന്റുകളാണ് ഇതിന് ചുവടെയെത്തുന്നത്. ഒട്ടകത്തിന് ടിക്കറ്റ് നൽകുന്നതിനെക്കുറിച്ച് പലരും രസകരമായ തമാശകളും പങ്കുവച്ചു. ബസ്സിനുള്ളിൽ ഒട്ടകം കുറച്ച് തണുത്ത് ശുദ്ധമായി ശ്വസിക്കാൻ കയറിയതാണെന്നും പലരും കുറിച്ചു. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ദോഫാറിലെ പ്രശസ്തമായ ഖരീഫ് സീസൺ ആയിരിക്കാം ഒട്ടകത്തെ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. മൂടൽമഞ്ഞുള്ള കാലാവസ്ഥയ്ക്കും പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ട ഖരീഫ് സീസൺ ഒമാനിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്.